എല്ലാം നന്നായിരുന്നു. ഓവറോൾ എല്ലാം മനോഹരമായിരുന്നു കേട്ടോ. കഥ വാല്യമൂല്യമുള്ള സിനിമ കേട്ടോ. എല്ലാം നന്നായിരുന്നു.
ഹായ്, ടിജോയാണ്. ഞാനിപ്പം ആശ്രമത്ത് അമ്മ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഇന്ന് നമ്മൾ ആശ്രമംകാരും അതുപോലെ മൂലമറ്റംകാരും കൂടെ സിനിമ കാണാൻ പോവുകയാണ് തൊടുപുഴ ആശീർവാദിൽ. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും അതുപോലെ സിനിമയിലെ റിവ്യൂ ഒക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അറക്കുളം ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പർ ശ്രീ ഉത്രാടം കണ്ണന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ 2 KSRTC ബസ്സുകളായിട്ടാണ് ആശ്രമത്തിൽ നിന്ന് മൂലമറ്റത്തിന്റെ സ്വന്തം സിനിമയായ അമ്മ കാണാനായിട്ട് തൊടുപുഴ ആശീർവാദിലേക്ക് യാത്ര തിരിച്ചത്. ഉച്ച കഴിഞ്ഞ് ഒരു 3 മണിയോടുകൂടിയാണ് നമ്മുടെ അമ്മയുടെ പ്രധാന ലൊക്കേഷനായ ആശ്രമത്തെ ചായക്കടയുടെ മുന്നിൽ നിന്ന് KSRTC ബസ്സിന് തൊടുപുഴയിലേക്ക് യാത്ര തിരിച്ചത്. ജലന്ധർ സിറ്റിയിൽ നിന്നും കളപ്പുര സിറ്റിയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ ബസ്സിലും നമ്മൾ ബുക്ക് ചെയ്ത മറ്റൊരു ബസ്സിലും കയറുന്നുണ്ടായിരുന്നു. മറ്റൊരു പ്രധാന വസ്തുത എന്ന് പറഞ്ഞാൽ അറക്കുളം അശോക തിയേറ്റർ, മൂലമറ്റം ജോളി തിയേറ്ററൊക്കെ പൂട്ടുന്ന സമയം വരെ ഇവിടുത്തെ ആളുകൾ തിയേറ്ററിലൊക്കെ ധാരാളം സിനിമകൾ കണ്ടുകൊണ്ടിരുന്നതാണ്. പഴയ തലമുറ ഇപ്പോഴങ്ങനെ തിയേറ്ററിലേക്ക് പോകാറില്ല. അപ്പോൾ അവരെല്ലാം കൂടെ കൂട്ടിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്വന്തം സിനിമയായ അമ്മ കാണാനായിട്ട് ആശീർവാദിലേക്ക് വന്നിരിക്കുന്നത്. മൂലമറ്റം ആശ്രമത്തിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ KSRTC bus യാത്ര അങ്ങനെ നമ്മൾ ആശീർവാദ് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഈ ആശ്രമംകാരും അതുപോലെ KSRTC ബസ്സുമൊക്കെ അമ്മ സിനിമയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. സിനിമ കണ്ടാൽ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അവർക്കെല്ലാവർക്കും സിനിമ കാണാനുള്ള ഒരു അവസരം എന്ന രീതിയിലാണ് നമ്മൾ ഈ ട്രിപ്പ് അറേഞ്ച് ചെയ്തത്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മുടെ സിനിമ പ്രദർശിപ്പിക്കുന്ന ആശിഷ് തിയേറ്ററിലേക്ക് കയറിയിരിക്കുകയാണ്. KSRTC bus വിളിച്ച് സിനിമ കാണാൻ പോകുന്നത് എന്നെപ്പോലെ മറ്റു പലർക്കും ആദ്യത്തെ അനുഭവമായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ സന്തോഷത്തോടെ സ്വന്തം നാടിൻ്റെ കഥ പറയുന്ന സ്വന്തം നാട്ടിൽ ചിത്രീകരിച്ച സിനിമ കാണാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഉടനെ തന്നെ സിനിമ ആരംഭിക്കും. നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് എല്ലാവരും തിയേറ്റർ വിട്ടത്. ഇനി നമുക്ക് നമ്മുടെ കൂടെ വന്നവരുടെ സിനിമ അനുഭവങ്ങളൊന്ന് കേൾക്കാം.
പടം അടിപൊളി, വളരെ ഇഷ്ടപ്പെട്ടു.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി. അടിപൊളി.
ഓക്കെ,
അടിപൊളി പടം, അടിപൊളി പടം, സൂപ്പർ സൂപ്പർ പടം.
നല്ല പടമായിരുന്നു.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം. കരയിച്ചു.
കരയിച്ചു. നല്ല പടം.
സൂപ്പർ. ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്?
സിനിമ നല്ലായിരുന്നു.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
എല്ലാം നന്നായിരുന്നു. ഓവറോൾ എല്ലാം മനോഹരമായിരുന്നു കേട്ടോ. കഥ വാല്യൂമൂല്യമുള്ള സിനിമ കേട്ടോ. എല്ലാം നന്നായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്.
സാറേ, സിനിമ എങ്ങനെയുണ്ട്?
ആ, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ ആശ്രമം മിത്രമൊക്കെ?
അത് വളരെ നല്ലതായിട്ടുണ്ട്. ഇതൊരു വേറിട്ട സിനിമയാണ്.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
അത് നല്ല.